ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു ഗോതമ്പ് പൊടിയും ഏത്തപ്പഴം കൊണ്ടുള്ളൊരു അലുവ. ഏത്തപ്പഴം, ഗോതമ്പ് പൊടി, അണ്ടിപ്പരിപ്പ്, ശർക്കര ഇതെല്ലാം കൂടി കൂട്ടി ഒരു അലുവയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അലുവ ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുമ്പം ഒരു കപ്പ് ഗോതമ്പ് പൊടി, അരമുറി തേങ്ങ, കുറച്ച് ശർക്കര പാനി, കുറച്ച് പിന്നെ ഒരു ഏത്തപ്പഴം, ഒരു വലിയൊരു ഏത്തപ്പഴം നുറുക്കിയത്, അണ്ടിപ്പരിപ്പ് കുറച്ച്, കുറച്ച് അണ്ടിപ്പരിപ്പ്, നെയ്യ് കുറച്ച്. അലുവ ഉണ്ടാക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പ് വയ്ക്കാൻ പോവുകയാണേ. പാത്രം അടുപ്പ് വെച്ച് ഇത് പാത്രം ചൂടായി കുറച്ച് നെയ്യ് ഒഴിക്കുകയാണേ. കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പൊന്ന് മൂപ്പിക്കാം. ഇത് ബ്രൗൺ നിറമായ ഇതിലോട്ട് കുറച്ച് നെയ്യ് കൂടി ഈ പാനിലോട്ട് ഒഴിച്ചിട്ട് ഏത്തപ്പഴം ഇട്ട് ഏത്തപ്പഴം ഒന്ന് വഴണ്ട് വരുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഏത്തപ്പഴവും നെയ്യുമായിട്ടുള്ള ആ ഇതിലോട്ട് തേങ്ങ ഇടുകയാണേ. തേങ്ങ ഇട്ട് തേങ്ങയും കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റണം. ഇതിങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ച് വേണം ഇളക്കാനായിട്ട് കേട്ടോ. അതേ കണ്ട, ഇങ്ങനെ ഉടച്ചു കൊടുക്കണം പഴം. ഇതുണ്ട്, തേങ്ങയും ഏത്തപ്പഴവും കൂടെ നല്ലവണ്ണം നല്ല കുഴഞ്ഞ് നല്ല ഉടച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലോട്ടിനി ഈ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കണം. ബ്രൗൺ നിറത്തിലാക്കി വെച്ച അണ്ടിപ്പരിപ്പിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് തീ ഓഫ് ചെയ്യണേ. തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇനി അടുത്തത് ഗോതമ്പ് പൊടി പാത്രത്തിലോട്ടിട്ടിട്ട് ഞാൻ ശർക്കര പാനി ഒഴിക്കാം. ശർക്കര പാനി കണ്ടോ, അയഞ്ഞ പരുവത്തിലാവണം കേട്ടോ. ഒരുപാട് തിക്നെസ് പാടില്ല, കുറച്ച് ലൂസായിട്ട്. ഇതേ കണ്ടോ, ഇങ്ങനെ കുറച്ച് ലൂസായിട്ട്. ശർക്കര എത്രയെന്ന് വെച്ചാൽ നിങ്ങളുടെ മധുരം അനുസരിച്ചുള്ള ശർക്കര എടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് ശർക്കര, ഒരു ഉണ്ട ശർക്കരയുടെ പകുതിയാണ് ഞാൻ എടുത്തത്. ഒരു കപ്പിന് അത് മതി, നല്ല മധുരം ഉണ്ടാവും. കണ്ട, ഈ പരുവാണ് ഇങ്ങനെ കണ്ടോ, ഈ പരുവം. ഇതിലോട്ടാണ് നമ്മൾ ഈ ഏത്തപ്പഴവും ഈ മിക്സി ഇടാനായിട്ട്. ഏത്തപ്പഴവും തേങ്ങയും അണ്ടിപ്പരിപ്പും മിക്സി ഉണ്ട്, അതെ കണ്ട. ഇത് കുറച്ച് നെയ്യൂടെ ഞാൻ ഒഴിക്കുകയാണേ. ആയിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് തീ കത്തിച്ച്. അടുത്ത സ്റ്റെപ്പെന്ന് പറയുമ്പം കുറച്ച് നെയ്യ് ഈ പാത്രത്തിൽ ഒഴിച്ച് തൂക്കണം കേട്ടോ. ഇങ്ങനത്തെ പ്ലേറ്റ് വേണേൽ എടുക്കാം, വട്ടമുള്ള പ്ലേറ്റ്. അറിയാമായിരിക്കുമല്ലോ, നമ്മൾ അപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന മാവൊക്കെ നമ്മളിങ്ങനെ 4 മണിക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ ചെയ്യാറില്ലേ, അപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഇങ്ങനെ അതുപോലെ തന്നെ അതിങ്ങനെ പെടുത്തിയിട്ട് വെച്ചിട്ട് ഏലക്കയൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഏലക്ക ചേർക്കാം. അത് നമ്മുടെ അലുവ റെഡി ആയിട്ടുണ്ട്. ഇത് പാത്രം തുറക്കുക, തീ ഓഫ് ചെയ്തിട്ട് പാത്രം തുറക്കുക. അലുവ റെഡിയായി. ഈ സ്പൂണിൻ്റെ ഈ വാല് കൊണ്ട് ഇങ്ങനെ കുത്തി നോക്കണം. കുത്തി നോക്കുമ്പം ഇത് കണ്ട ഇങ്ങനെ ഇതിങ്ങനെ അതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇതാ കണ്ട, ഇത് പറഞ്ഞ ഇത് കണ്ട, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇതെപ്പോഴാണ് വെന്തെന്ന് നമുക്ക് പാകമായെന്ന് മനസ്സിലാക്കാം. ഇത് ഉണ്ടാക്കിയ പാത്രത്തിൽ നിന്നും ഹൽവ മാറ്റിയിട്ടുണ്ട്. ഉണ്ടാക്കിയ പാത്രം ഇത് അതിലോട്ട് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഇത് നല്ല സോഫ്റ്റാണ് കണ്ടോ. കണ്ടോ, ട്രൈ ചെയ്യണേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.